നമ്മളെല്ലാവരും കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് പരീക്ഷ എഴുതിയതിന് ശേഷം ആ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോസ്പെക്ടസ് തിരുത്തുക എന്നുള്ളത്. പാമ്പ് കടിയേറ്റും അതുപോലെ തന്നെ ഷോക്കേറ്റും നമ്മളുടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ മരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പി എം ശ്രീ പോലെയുള്ള ഒരു പദ്ധതി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല.
നമസ്കാരം. വിവാദങ്ങളുടെ ഭൂതം വിദ്യാഭ്യാസ വകുപ്പിനെ വിടാതെ പിടികൂടിയിരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിദ്യാഭ്യാസ വകുപ്പ് നിരന്തരം പത്രത്തിന്റെ തലക്കെട്ടുകളിൽ സ്ഥാനം പിടിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യം ആരംഭിക്കുന്നത് ഗവർണറും സർവകലാശാലകളിലെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളുമായിട്ടുള്ള ഒരു തുറന്ന പോരിലൂടെയാണ്. പിന്നീട് അതിനുശേഷം V Shivankutty യും ഗവർണറും തമ്മിൽ ഭാരതാംബയുടെ പേരിൽ തർക്കമുണ്ടാകുന്ന ഒരു സാഹചര്യം നാം കണ്ടു. പിന്നീട് അതിന് പിറകെ തന്നെ കീം പരീക്ഷയുടെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും പ്രതിക്കൂട്ടിലാകുന്നതും സംസ്ഥാനത്ത് നിന്ന് സംസ്ഥാന സർക്കാർ സിലബസിൽ പഠിച്ച പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാവുന്നതും നമ്മൾ കണ്ടു. അതിന് പിന്നാലെയായിരുന്നു പിന്നീട് സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകളും വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇതെല്ലാം ഒരു വശത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായം എന്ന് പറയേണ്ടിയിരിക്കുന്നു, കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ മിഥുൻ എന്നു പേരായ ഒരു എട്ടാം ക്ലാസ്സുകാരൻ സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ച ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനുമെതിരായിക്കൊണ്ട് സംസ്ഥാനത്താകെയുള്ള വിദ്യാർത്ഥികളുടെ രോഷം പുകയുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വിവിധ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം നടത്തുന്നത് നാം കണ്ടു. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന ഒരു വലിയ വിപത്തിനെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുകയാണ് A B V പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം യദുകൃഷ്ണൻ.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയാകെ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിൽ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഉന്നത വിദ്യാഭ്യാസമായിക്കോട്ടെ പൊതുവിദ്യാഭ്യാസമായിക്കോട്ടെ, ഈ രണ്ട് മേഖലയും വിദ്യാഭ്യാസത്തെ മൊത്തത്തിൽ തകർക്കുന്ന ഒരു നിലപാടാണ് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നത്. നമുക്കറിയാം, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ എഞ്ചിനീയറിംഗ് പഠനത്തിന്റെ സ്വപ്നവുമായിട്ടാണ് കീം പരീക്ഷ. അങ്ങനെയാണ് ആ വിദ്യാർത്ഥികൾ കീം പരീക്ഷ എഴുതുന്നത്. ആ കീം പരീക്ഷയെ പോലും അട്ടിമറിക്കുന്ന തരത്തിലാണ് ഈ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു. നമ്മളെല്ലാവരും കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് പരീക്ഷ എഴുതിയതിന് ശേഷം ആ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോസ്പെക്ടസ് തിരുത്തുക എന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു നിലപാടിലൂടെ അത്തരത്തിൽ പ്രോസ്പെക്ടസ് തിരുത്തി വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടത്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ മറ്റു വിദ്യാഭ്യാസ വിഷയങ്ങൾ, പൊതു സംസ്ഥാനത്തെ സർവകലാശാലകളുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. സംസ്ഥാനത്ത് പതിമൂന്നിൽ പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ട് സർവകലാശാലകളിലും സ്ഥിരമായിട്ട് വൈസ് ചാൻസലർമാരില്ലാത്ത ഒരു സ്ഥിതിവിശേഷം നമ്മളുടെ മുന്നിലുണ്ട്. എല്ലാ സർവകലാശാലകളിലും താൽക്കാലികമായിട്ടുള്ള വൈസ് ചാൻസലർമാരാണുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൽ ഗവൺമെന്റ് കോളേജുകൾ ഏകദേശം അറുപത്താറോളം ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ അറുപത്തഞ്ച് ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും പ്രധാന അധ്യാപകർ, അതായത് പ്രിൻസിപ്പൽമാരില്ലാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ഈ കോളേജുകളിലൊക്കെ തന്നെയും താൽക്കാലികമായിട്ടുള്ള അധ്യ പിന്നെ പ്രിൻസിപ്പൽമാരെയും അതുപോലെ തന്നെ വൈസ് പ്രിൻസിപ്പൽമാരെയും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പം നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴി ഇന്നത്തെ ഇന്നും നമ്മളെല്ലാവരും കണ്ടു, കൊല്ലത്ത് ഒരു പാമ്പ് കടിയേറ്റും അതുപോലെ തന്നെ ഷോക്കേറ്റും നമ്മളുടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ മരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പി എം ശ്രീ പോലെ പി എം ശ്രീ പോലെ കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി ആറോളം വിദ്യാലയങ്ങൾക്ക് വർഷം രണ്ട് കോടി രൂപ വെച്ച് കിട്ടുന്ന ഒരു പദ്ധതി ഈ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ലാബ് പോലെ അതുപോലെ തന്നെ മറ്റ് അവരുടെ സ്കിൽസ് വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പി എം ശ്രീ പോലെയുള്ള ഒരു പദ്ധതി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല. കേരളത്തിലെ സ്കൂളുകളിൽ സ്കൂളുകൾക്ക് ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ കിട്ടേണ്ടത് നിലവിൽ കിട്ടാത്ത സാഹചര്യമുണ്ട്. അതിൽ ആ പദ്ധതിയിൽ വെറും രാഷ്ട്രീയ കാരണം കൊണ്ട് അതിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ശിവൻകുട്ടി തയ്യാറായിട്ടില്ല. ഇതിനെതിരെയൊക്കെയാണ് A B V പിയുടെ കഴിഞ്ഞ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിലും ഉള്ള പ്രതിഷേധ സമരങ്ങൾ.